മൂന്നാറിൽ പഴയ സർക്കാർ കോളേജ് കെട്ടിടത്തിൽ കിടക്കുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റുപകരങ്ങളും സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് എ രാജ എംഎൽ പറഞ്ഞു ഫർണിച്ചറുകൾ പരിപാലനമില്ലാതെ നശിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മെഡിക്കൽ റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന കോളേജ് കെട്ടിടത്തിനുള്ളിലാണ് ഫർണിച്ചറുകൾ പരിപാലനം ഏതുമില്ലാതെ കിടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിലാണ് മൂന്നാർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കെട്ടിടം തകരുന്നത് പിന്നീട് കെട്ടിടത്തിൽ നിന്നും കോളേജിന്റെ പ്രവർത്തനം മറ്റൊരിടത്തേക്ക് മാറ്റി എന്നാൽ ഒരു കേടുപാടും സംഭവിക്കാത്ത കോളേജിലെ മേശയും കസേരിയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും സമീപത്തുണ്ടായിരുന്ന മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി ഇതിനുശേഷം ഇവ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല പരിപാലനമില്ലാതെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും നശിക്കുന്ന സാഹചര്യത്തിലാണ് അവ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ മൂന്നാർ സയൻസ് കോളേജ് തകർന്നതിന് ശേഷം മറ്റൊരു സ്ഥലത്താണ് നിലവിലത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലത്തായത് പോയതുകൊണ്ട് നേരത്തെ ഇടിഞ്ഞു പോയ കോളേജിൽ ഉപകരണങ്ങളടക്കം അവിടെ സൂക്ഷിച്ചിരുന്നതാണ് എന്നാൽ അതെല്ലാം ഓരോന്നായിട്ട് നശിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമുക്ക് നിലവിലങ്ങോട്ട് കോളേജിൻ്റെ പ്രവർത്തനം ഇല്ലാത്തത് കൊണ്ട് ആരും തന്നെ അങ്ങോട്ട് അവസ്ഥ ഉണ്ട് അതെല്ലാം സർക്കാരിൻ്റെ ഉടമസ്ഥതയും മാറ്റി തിരിച്ചു കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും അതൊക്കെ ഒരു രണ്ടു ദിന കെട്ടിടത്തിലാണ് ഫർണിച്ചറുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കഴിഞ്ഞ ഏഴു വർഷമായി ഫർണിച്ചറുകൾ ഇത്തരത്തിൽ പരിപാലനമില്ലാതെ കിടക്കുന്നു കെട്ടിടത്തിൽ നിന്നും പല ഉപകരണങ്ങളും മോഷ്ടാക്കൾ അപകരിച്ച് കടത്തിയിട്ടുണ്ടെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു ഫർണിച്ചറുകൾ പരിപാലനമില്ലാതെ നശിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഇടുക്കി വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിഷയത്തിൽ എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് news bureau Ademari